पितावंदेल पुत्रंदेल பரிசுத்த आत्माவின் நாமத்தில் தரிசி. பரிசுத்த காவேரித்த பாவாஜிக்கு அபிவரணையா யோவான் யோன் மார்கேஸ் கோரஸ்nikiக்கு சபா ஸ்தலிகளாய முகুমারப்பட்ட டாக்டர் அமில் லட்சம் முகুমারப்பட்ட கோரே மாரேஸ் സഭയുടെ അസോസിയേഷൻ സെക്രട്ടറി അങ്ങനത്തെ ലോകരായിരിക്കുന്ന ആയി സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായി പ്രാതിനിധ്യത്തോടെ ഇവിടെ എത്തിയിട്ടുള്ള സഹോദരങ്ങളെ പ്രതിരാസനത്തിൽ നിന്നുള്ള കൗൺസിൽ അംഗങ്ങളെ ഈ അനന്തപുരി നില പല ഭാഗങ്ങളിൽ നിന്നായി പ്രാതിനിധ്യത്തോടെ എത്തിയിട്ടുള്ള വൈദിക സഹോദരങ്ങളെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് മറ്റ് വിശ്വാസികളെ സഹോദരി സഹോദരങ്ങളായി ഇത് ബാവാപ്രഭാണ് റോയൽ ഫോർട്ട് വിധിക്ക് ശേഷം നമ്മളുടെ സഭയുടെ എല്ലാ ആസ്തികൾക്കും ഒരു അധികാരിയേ ഉള്ളൂ അത് പരിശുദ്ധ സഭയുടെ മലങ്കര മലങ്കര പോലെയുള്ള പോലിത കതോലിക്കോസും കൂടെയാണ് പരിശുദ്ധ കഥലിഖ ഭാധിപ്പീനിങ് മലങ്കര മത്ര പോലിതമായ സഭയുടെ പരമാധ്യക്ഷൻ അദ്ദേഹത്തിൻ്റെതാണ് മലങ്കര സഭയുടെ അടിസ്ഥാനപരമായി എല്ലാ വസ്തുവതകളും ഇത് റോയൽ കോർട്ട് വിധി മാത്രമല്ല ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലെ സുപ്രീം കോർട്ട് വിധിയും അതിനുശേഷം നടന്നിട്ടുള്ള എല്ലാ കോടതി വിധികളിലും കൂടെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതും ഭരണഘടനയും സഭാ ഭരണഘടനയും അടിവര ഇട്ടിട്ടുള്ളതുമാണ് സവിശേഷമായി ഈ വാവാ പറമ്പ് പരിശുദ്ധ ബാബാതിരുമീനുടേ പൂർണ്ണമായ അധികാരത്തിന് കീഴിലുള്ളതാണ് പരിശുദ്ധ ബാവാതിരിമീനുടെ അധികാരത്തിന് കീഴിലുള്ളതാണെന്ന് നമ്മൾ പറയുമ്പോഴും അത് സഭയുടെതാണ് എന്നാൽ അത് പരിക്കപ്പെടുന്ന ഇതിനൊരു വ്യവസ്ഥാപിതമായ സംവിധാനം ഭരണഘടന പ്രകാരം പരിശുദ്ധ സഭയ്ക്കുണ്ട് അതിന് പ്രകാരം ഈ ഭൂമി പൂർണമായും അത് കൈവശം വയ്ക്കാലും സഭയ്ക്ക് വേണ്ടി സഭയിലൂടെ വിവിധ സമിതികൾ ആധികാരികമായ പ്രകടന പ്രകാരമുള്ള സമിതികൾ ആധികാരിക സമിതികൾ കൂടി ആലോചിച്ച് ബാവാതിരമ്മേണിക്ക് നൽകുന്ന ആലോചനയുടെ അടിസ്ഥാനത്തിൽ ഇതിൽ എന്ത് ചെയ്യണം എങ്ങനെ മുമ്പോട്ട് ഈ ഭൂമിയെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും എന്ന് സഭയ്ക്ക് വേണ്ടി അധ്യക്ഷനായിരുന്നു കൊണ്ട് കതോലിക്കായ മലഗ്ര മെത്രാപൊലിത്ത എന്നുള്ള നിലയിലും ആലോചിച്ച് അത് ഉചിതമായ നടപടികൾ സ്വീകരിക്കുവാനുള്ള പൂർണ്ണമായ അധികാരം പരിശുദ്ധിയോസ് മർത്തമ മാത്യൂസ് മൂന്നാമൻ കതോലിക്ക ബാബ തിരുമേനിയും നിക്ഷബ്ദമായിരിക്കുന്നതാണ് ഈ അധികാരത്തിൻ്റെ ഈ ശുശ്രൂഷയുടെ എന്ന് പറയുന്നതാണ് ശരി എന്താ അധികാരം ഇവിടെ ശുശ്രൂഷയാണ് ഇന്ന് രാവിലെ വിഷു കുർബാനയും അതിലഴിഞ്ഞിട്ടുള്ള ഇവിടെ അഡ്വക്കേറ്റ് ബിജു ബോർമ്മൻ സൂചിപ്പിച്ചതുപോലെ ബഹുകാര്യഭദ്രമായ ഈ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ ഇവിടെ പറന്നെത്തി എന്ന് ഞങ്ങൾ കണക്ക് കൂട്ടിയപ്പോൾ ഒരു മൂന്ന് മണി ആവാ വരില്ല അങ്ങനെയാ ഞാനും വരാൻ ബാബിനു മുമ്പേ വരണമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഭവാദർമേനെ അതിന് മുമ്പേ എത്തി അത് അദ്ദേഹത്തിന്റെ പരിശുദ്ധ പിതാവിന്റെ ഉള്ള എന്താണെന്നുള്ളത് അത് അങ്ങനെ അങ്ങ് വന്നു അങ്ങനെ അല്ലാതെ വലിയ പാടാണ് ഇവിടെ കൂടിയെത്തുക അതൊക്കെ ദൈവത്തിന്റെ നടത്തിപ്പിന്റെ ദക്ഷിണകളായി ഞങ്ങളേവരും ചിരിച്ചറിയുന്നു ദൈവത്തിന്റെ നടത്തിപ്പാണ് ആ നടത്തിപ്പ് എന്ന് പൂർണ്ണമാക്കപ്പെടുകയാണ് സഭയുടെ കാനൂലിക്ക് സംസ്ഥാനത്തിന്റെയും കൂടെ ഒരു ഓർമ്മപ്പെടുത്തൽ ഇന്ന ദിവസം ഉണ്ട് എന്നുള്ളത് തിരുവോണം ഈ കേരളക്കരയുടെ ഒരു വലിയ ആഘോഷമായ അത് തിരുവോണ നാളിൽ തന്നെ അത് വാങ്ങും എന്നുള്ളതും സാമൂഹികമായും സഭയുടെ ചരിത്രപരമായും ഉള്ള ഒരു വളരെ സുപ്രധാനമായ ഒരു സുവർണമായ ഒരു നിമിഷമായും കൂടെ നമ്മൾ തിരിച്ചറിയുകയാണ് അഭിപ്രായം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇവിടെ ഒരു സഭാ കേന്ദ്രം ഉണ്ടാവണമെന്നുള്ളത് ദീർഘകാലമായ ഒരു സ്വപ്നമായിരുന്നു രണ്ടായിരത്തി അഞ്ചിൽ തിരുവനന്തപുരം പദ്രാസത്തിന് മത്രാപൂര്യത്തെ ചുമതല വഹിക്കുന്നതിലൂടെ വന്ന അവസരത്തിൽ ബാവാപ്പുറ ഒരു വല്ലാത്ത ഒരു ഒരു ഭൂമിയായി കാടുപിടിച്ച് ഒക്കെ കിടക്കുന്ന ഒരു സ്ഥലമാണ് നാളെ വരെ ചിലരൊക്കെ ഇതൊക്കെ ധരിക്കുന്നുണ്ട് നോക്കുന്നുണ്ട് അറിഞ്ഞെ പരിപാലിച്ചു വരുന്നു എന്നൊക്കെ പറഞ്ഞാലും അതിൻ്റെ പച്ച യാഥാർത്ഥ്യം എന്നെപ്പോലുള്ള ഇവിടെയുള്ള എന്നിവർക്കും അറിയാം വിരേഖരുന്നത് എത്രയോ പ്രാവശ്യം ഇവിടെ ഒന്ന് അച്ഛന്മാർ താമസിക്കുന്നുണ്ട് എന്തൊരു എന്ത് ഒരു വളരെ ശോചനീയമായ അന്തരീക്ഷക്കാർ താമസിച്ചിരുന്നതെന്നുള്ള സാക്ഷ്യം എന്നെ എന്നെപ്പോലുള്ളവർക്കറിയാം അതുകൊണ്ട് ഇത് സൂക്ഷിച്ചു വന്നിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇത് അറിയാത്തവർ കേൾക്കാൻ കൊള്ളാമെന്നല്ലാതെ ഞാനത് വന്നു പറഞ്ഞു അധികം കേൾക്കാൻ കൊള്ളാം അറിയാത്തവർക്ക് കേൾക്കാൻ കൊള്ളാം പക്ഷേ അതൊന്നും യാഥാർത്ഥ്യവുമായി അതിന് ബന്ധമുണ്ടോ ഒരു ദൈവസന്നതിയിൽ ഒന്നുകൂടെ ആലോചിക്കാം എന്തായിരുന്നാലും അതൊരു മാറ്റം ഇവിടെ വന്നതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന പരിഗരായിരുന്നാണ് കാരണം എന്തെന്ന് ചോദിച്ചാൽ അമ്മയും ഞാൻ പറയുമായിരുന്നു ചുമതലപ്പെട്ടവരോട് ഇത് സഭയുടേതല്ലേ അതെന്തുകൊണ്ട് നമുക്ക് സഭയുടേതായ ഒരു കേന്ദ്രം ഇവിടെ ഉണ്ടായിക്കൂട അതിനെ നമ്മളെല്ലാവരും കൂടെ കൈകോർത്താൽ അത് അഭിമാനം ആർക്കായിരിക്കും നമ്മളും സഭയാ സഭയുടെ ഭാഗമാണ് അത് സഭയുടെ തന്നെ ഒരു കേന്ദ്രമായ ഒരു നല്ലതാണ് പക്ഷേ അങ്ങനെയൊന്നും നമ്മളുടെ ആളുകൾക്ക് പെട്ടെന്ന് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവാത്ത ഇപ്പോഴും അങ്ങനെയൊക്കെ കിടക്കുന്നുണ്ട് അതിനെക്കുറിച്ച് ഞാൻ പോകുന്നില്ല പക്ഷേ ദൈവം നടത്തിപ്പാടെന്ന് ഞാൻ പറയുമ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ അത് അങ്ങനെ തന്നെയാണെന്നുള്ളത് എന്നേ പോലെയുള്ളവർക്ക് നന്നായിട്ടറി എന്തായിരുന്നാലും ഈ സുവർണ നിമിഷ ഈ നല്ല അങ്ങനെ സഭയുടെ നിരത്തിൽ ഒരു സുവർണ ചരിത്രമായി മാറുവാനുള്ള തോന്നും ഈ തലസ്ഥേടത്തിന്റെ തലസ്ഥാന നഗ നഗരിയുടെ നെറുകിയിൽ ഒരു കൊച്ചു ചെറുപ്പം കൂടെ ഇവിടെ ഇത് അഭിമാന സ്തംഭവമായി സഭയുടെ കേന്ദ്രം ഉയരുമ്പോൾ അതിനൊപ്പം ഉയരുന്നത് നമ്മളുടെ ആത്മാഭിമാനവും സഭയുടെ സ്വത്വബോധത്തെക്കുറിച്ചുള്ള നമ്മളുടെ നിശ്ചയ ദാർഢ്യവും അതിനുള്ള പൂർണ്ണമായ സമർപ്പണവുമാണ് പ്രശുദ്ധ കതുരി ദേവബാതിരി മേനിയോടൊപ്പം തിരുവനന്തപുരം പ്രതിഹാസനം മുഴുവനായും ഏകദണ്ഡമായി ഒത്തുചേർന്ന് ഇതിനു വേണ്ടി ഞങ്ങളാലാവുന്നത് കൂടെ ഉണ്ടാവും എന്ന് ഒരു ിയ ശുശ്രൂഷനെന്നുള്ള നിലയിൽ പരിശോധന ഭാവാത്തിലും തിരിച്ചു കൊണ്ട്